ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ നോസ്ട്രിഫിക്കേഷൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ സ്റ്റെപ്പിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എംബസി പോയിട്ട് അവിടെ നിന്ന് ഡോക്യുമെൻറ്റ്സ് നമ്മൾ വാങ്ങണം. അതായിരുന്നു ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നോസ്ട്രിഫിക്കേഷൻ ചെയ്യാനായിട്ട് ആദ്യത്തെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എംബസി പോകണം. അവിടെ ചെന്ന് നമ്മുടെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. എന്നിട്ട് അത് എലിജിബിൾ ആണെന്നുള്ളത് ഒരു സർട്ടിഫിക്കറ്റ് എംബസിയിൽ നമ്മൾ വാങ്ങാം. അതെന്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാം. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റും പോളിഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ആ രണ്ട് സ്റ്റെപ്പ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ഇൻടേക്കിൽ വന്നേക്കണവർക്ക് വരെയും വേറെ റൂളായിരുന്നു. അതായത് ഞാൻ ഏകദേശം ഇതിനെപ്പറ്റി അറിഞ്ഞത് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് വഴിയാണ് ഞാനിങ്ങനെ പ്രോസസ്സ് അറിഞ്ഞായിരുന്നത്. അപ്പോൾ ഇതുവരെയും ചെയ്യാത്തവർ ചെയ്യാത്തവരാണ് കൂടുതലും. കാരണം അവർക്കറിയില്ല ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളും എങ്ങനെയെന്ന്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇതിൻ്റെ ഡേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ ഡേറ്റ് പോലും കിട്ടിയിട്ടില്ല. അതായത് നമുക്ക് ഇവിടെ എഡ്യൂക്കേഷണൽ ഓഫീസ് ഉണ്ട് വാർസോയിൽ. അപ്പോൾ അവിടെ ഈ പറഞ്ഞ ഡേറ്റ് ബുക്ക് ചെയ്യണം. വി എഫ് എസിൻ്റെ ഡേറ്റ് എടുക്കണ പോലെ തന്നെ ഇവിടെ ഡേറ്റ് എടുക്കണം. അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് ഈ പറഞ്ഞ ഡോക്യുമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഞാനപ്പോൾ ആകെ ചെയ്തു തരുന്നത് എംബസി പോയി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി അത് പോളിഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതേപോലെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും ട്രാൻസ്ലേറ്റ് ചെയ്തായിരുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രം നടന്നില്ല കാര്യം. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കരിക്കുലം കണ്ടന്റ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചപ്പോൾ അവിടെ നിന്ന് വാങ്ങണം. അതായത് നമ്മൾ എന്തൊക്കെ സബ്ജക്റ്റ് പഠിച്ച് അതിൽ ഏതൊക്കെ ടോപ്പിക്കായിരുന്നു അതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കൂടി വേണമെന്ന് പറഞ്ഞു. അത് ആ സർട്ടിഫിക്കറ്റ് ഒറിജിനല് നമ്മുടെ സ്കൂളിൽ നിന്ന് എന്താണ് സീൽ ചെയ്ത് വാങ്ങുകയും വേണം, അതിവിടെ ഒറിജിനൽ എത്തുകയും വേണം. അതേപോലെ തന്നെ അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുകയും വേണം പോളിഷിലോട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുത്ത് അവിടെ ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഈ കേസ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഡേറ്റ് എടുത്തണമെന്ന് പറഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ വന്നിയാണെന്നുണ്ടെങ്കിൽ വേറെ ഡേറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതേപോലെ തന്നെ ആ സർട്ടിഫിക്കറ്റ് ഞാൻ ഏറ്റവും അവസാനം നാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ എത്തിച്ച് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത്. അപ്പം അതിൻ്റെ ഒരു കരിക്കുലം കണ്ടന്റിൻ്റെ ഒരു ഫോം ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ എംബസിയിൽ കൊടുക്കേണ്ട ഫോമും ഞാൻ അറ്റാച്ച് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഫോമുകൾ, അതായത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എംബസിയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് അത് ട്രാൻസ്ലേറ്റ് ചെയ്യണം, പിന്നെ ഈ കരിക്കുലം കണ്ടന്റ് അതും ട്രാൻസ്ലേറ്റ് ചെയ്യണം, പിന്നെ പ്ലസ് ടുവിൻ്റെ എന്താണ് പ്ലസ് ടുവും പോളിഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം, എല്ലാത്തിൻ്റെയും കോപ്പിയും വേണം, പാസ്പോർട്ട് ഫ്രണ്ട് ബാക്ക്, പിന്നെ വിസ, ഇത്രയും കാര്യങ്ങൾ വേണം അവിടെ കൊടുക്കാനായിട്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ തരും, അത് ഫില്ല് ചെയ്യണം. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഞാൻ കൊടുത്ത ഒരു മാസം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസത്തിനുള്ളിൽ എൻ്റെ നോസ്ട്രിഫിക്കേഷൻ റെഡി ആയായിരുന്നു. അപ്പോൾ പരമാവധി ചെയ്യാത്തവരൊക്കെ ഏകദേശം പെട്ടെന്ന് തന്നെ ഓൾമോസ്റ്റ് ചെയ്ത് തീർക്കാൻ നോക്കുക. കാരണം അത് കഴിഞ്ഞ് ടൈമില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഡേറ്റ് അതേപോലെ തന്നെ കിട്ടണ ഡേറ്റ് എടുക്കുക. ചെല്ല ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിലും അവർ പറഞ്ഞോളും. അതായത് ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞോളും. അപ്പോൾ ഡേറ്റ് എന്താ, ഡോക്യുമെന്റ്സ് ഒന്നും റെഡി ആയിട്ടില്ല, ഡേറ്റ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ ഇനിയും നീണ്ടു പോകത്തേ ഉള്ളൂ. അപ്പോൾ പരമാവധി ആദ്യം തന്നെ കരിക്കുലം കണ്ടന്റ് നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാൻ നോക്കാം.